മലയാള സിനിമയിൽ ചിരിയുടെ പുതുവസന്തം വിരിയിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായ ഷാഫി എന്ന എം എച്ച് റഷീദ് അന്തരിച്ചു. അൻപത്തിയേഴ് വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ജനുവരി പതിനാറ് മുതൽ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിയഞ്ചോടെയായിരുന്നു അന്ത്യം. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. തലച്ചോറിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. രാവിലെ പത്ത് മുതൽ കലൂരിൽ പൊതുദർശനം ആരംഭിക്കും. സംസ്കാരം ഇന്ന് വൈകിട്ട് നാലു മണിക്ക് നടക്കും. ഭാര്യ ഷാമില, അലീമ, സൽമ എന്നിവരാണ് മക്കൾ. രാജസേനന്റെയും റാഫി മക്കാർട്ടിന്റെയും ചിത്രങ്ങളിൽ സഹസംവിധായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഷാഫി സിനിമാ രംഗത്തെത്തിയത്. രണ്ടായിരത്തിയൊന്നിൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായുള്ള അരങ്ങേറ്റം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനം പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം ഉൾപ്പെടെ പതിനെട്ട് സിനിമകൾ സംവിധാനം ചെയ്തു. കല്യാണരാമനായിരുന്നു സൂപ്പർ ഹിറ്റുകളിൽ മുന്നിൽ. തൊമ്മനും മക്കളും, പുലിവാൽ കല്യാണം, മായാവി തുടങ്ങിയവയും ജനങ്ങൾ ഏറ്റെടുത്തു. മജ എന്ന തമിഴ് സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ട്. നർമ്മം രക്തത്തിലൂടെ പകർന്നു കിട്ടിയ കലാകാരനാണ് ഷാഫി. മലയാളത്തിന്റെ എണ്ണം പറഞ്ഞ ഹാസ്യ സിനിമകളിലൂടെ ജനമനസ്സുകൾ കവർന്ന റാഫി മക്കാർട്ടിൻ സംവിധായക ജോഡിയിലെ റാഫി മൂത്ത സഹോദരനാണ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ സിദ്ദിഖ് അടുത്ത ബന്ധുവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എറണാകുളം പുല്ലേപ്പടിയിലാണ് ഷാഫിയുടെ ജനനം. സിദ്ദിഖും ഷാഫി റാഫി സഹോദരങ്ങളും ഒരു വീട്ടിലാണ് കഴിഞ്ഞത്. മിമിക്രിയും അഭിനയവും ചെറുപ്പത്തിലേ തുടങ്ങി. അമേരിക്കയിലുൾപ്പെടെ സ്റ്റേജ് പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഷാഫിയുടെ ചിത്രമാണോ ചിരി ഗ്യാരണ്ടി എന്നതായിരുന്നു ഒരു കാലത്ത് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിലെ സംസാരം. അത് യാഥാർത്ഥ്യവുമായിരുന്നു. വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ഷാഫിയുടെ സംവിധാനത്തിൽ പിന്നീട് പുറത്തിറങ്ങിയതെല്ലാം തന്നെ മലയാളത്തിന്റെ ബമ്പർ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. കല്യാണരാമനും പുലിവാൽ കല്യാണവും തൊമ്മനും മക്കളും ചോക്ലേറ്റും മായാവിയും ചട്ടമ്പിനാടും എല്ലാം ബോക്സ് ഓഫീസിൽ തിളങ്ങി. ഷാഫിയുടെ ചിത്രമായ കല്യാണരാമനിലെയും പുലിവാൽ കല്യാണത്തിലെയുമെല്ലാം ഓരോ സീനുകളും മലയാളികൾക്ക് ഇന്നും കാണാപാഠമാണ്. ആ സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം അത്രയേറെ പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞവയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഷാഫി സിനിമകളൊന്നും സംവിധാനം ചെയ്തില്ല. റാഫി മക്കാർട്ടിൻ ജോഡിയുടെ ഹലോയും സ്വന്തം ഹിറ്റുകളിലൊന്നായ മായാവിയും ചേർന്നുള്ള ഹലോ മായാവിയുടെ പിന്നാലെയായിരുന്നു കുറെ കാലം. മമ്മൂട്ടിയും മോഹൻലാലും നായകരാകുന്ന ഈ സിനിമയുടെ വൺ ലൈൻ പൂർത്തിയാകുകയും ചെയ്തു. അതേക്കുറിച്ച് ഷാഫി ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടുപേരും വൺ ലൈൻ കേട്ട സമ്മതം മൂളിയതാണ്. എന്നാൽ ചില ആളുകളുടെ പിടിവാശി കാരണം ആ പ്രോജക്റ്റ് നടന്നില്ല. അല്ലെങ്കിൽ അത് ഗംഭീര സിനിമയായി മാറുമായിരുന്നു. മായാവിയുടെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പൂർത്തിയായെങ്കിലും അതും സ്ക്രീനിലെത്താതെ ഷാഫിയുടെ സ്വപ്നമായി തന്നെ തുടരുകയായിരുന്നു. കൊച്ചിൻ ഹനീഫ, സംവിധായകൻ സിദ്ദിഖ് എന്നിവരുമായി ബന്ധുത്വമുള്ള ഒരു കലാകുടുംബം തന്നെയായിരുന്നു ഷാഫിയുടേത്. എന്നാൽ ജീവിത പ്രയാസങ്ങളാൽ ആദ്യഘട്ടത്തിൽ ഒരു ബാഗ് കമ്പനി നടത്തിയിരുന്നു റാഫിയും ഷാഫിയും. പിന്നീട് സിനിമയിൽ കാലം തെളിഞ്ഞപ്പോൾ റാഫി മക്കാർട്ടിനൊപ്പം തിരക്കഥാകൃത്തായും പിന്നീട് സംവിധായകനായും തിളങ്ങി. മലയാള സിനിമയുടെ തീരാനഷ്ടമാണ് ഷാഫിയുടെ വേർപാട്. News desk, Keralakaumudi.